നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഒരു വലിയ വാർത്ത നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഒരു രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം ഒരു MLA ആണ്, നാട്ടിക MLAയും CPIയുടെ നേതാവുമായിട്ടുള്ള cc Mukundan. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഒരവസ്ഥ, അദ്ദേഹം തൻ്റെ ചോർന്നൊലിക്കുന്ന വീട്ടിൽ കാല് തെന്നി വീണ് കാലിന് ഗുരുതരമായി പരിക്കേറ്റ ആ വീട്ടിൽ വിശ്രമത്തിലാണ്. ആ ഒരു സാഹചര്യത്തിലാണ് മാധ്യമങ്ങളിലൊക്കെ തന്നെയും MLAയുടെ വാർത്ത വന്നത്. MLAയുടെ വീട് മകളുടെ വിവാഹ ആവശ്യത്തിനായി പണയപ്പെടുത്തിയത് മൂലം ജപ്തി ഭീഷണിയിലാണ്. അങ്ങനെയൊക്കെയുള്ള വലിയ തോതിലുള്ള ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിലും MLA വളരെ കൃത്യമായ മിതമായ രീതിയിൽ ജീവിച്ചു പോകുന്നു. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് അച്ചടക്കത്തോടുകൂടി അദ്ദേഹം ജീവിച്ചു പോകുന്നു. യാതൊരു വിധത്തിലുള്ള ഒരു ബാഹ്യ സഹായങ്ങളും ഏറ്റുവാങ്ങാതെയാണ് അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ ഒരു മാതൃകാപരമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണെന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ അറിഞ്ഞതാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്നൊരു പരിപാടിയുമായി സന്ദീപ് വാര്യർ, BJPയിൽ നിന്ന് കോൺഗ്രസിൽ പോയ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. cc Mukundan MLAയുടെ വരുമാനം സംബന്ധിച്ചാണ് ഈ സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചത്. അതിനിപ്പോൾ ഒരു വലിയ മറുപടിയുമായി അദ്ദേഹത്തിൻ്റെ, അതായത് cc മുകുന്ദൻ്റെ മുൻ പേഴ്സണൽ അസിസ്റ്റന്റ് അസർ മജീദ് രംഗത്ത് വന്നിരിക്കുന്നു. കള്ളക്കണക്ക് നിരത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സന്ദീപ് വാര്യരുടെ certificate Nattika MLA CC Mukundan വേണ്ട എന്ന് തുടങ്ങുന്ന കുറിപ്പിലാണ് അസർ മജീദ് cc Mukundan MLAയുടെ കണക്കുകൾ പങ്കുവച്ചത്. കേരളത്തിലെ ഒരു നിയമസഭാ സാമാജികന് പ്രതിമാസം 70,000 രൂപ അടിസ്ഥാന ശമ്പളവും മറ്റ് എല്ലാ ആനുകൂല്യങ്ങളും ചേർത്ത് ഏതാണ്ട് 1.5 ലക്ഷത്തോളം രൂപ ലഭിക്കുന്നു എന്നാണ് തൻ്റെ അറിവ് എന്നാണ് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചത്. MLAയുടെ ചോർന്നൊലിക്കുന്ന വീട് ജപ്തി ഭീഷണിയിലാണെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് വരുമാനക്കണക്കിൽ ഈ ആരോപണവുമായി സന്ദീപ് വാര്യർ രംഗത്തെത്തിയത്. അലവൻസായി കിട്ടുന്ന കാശ് cc മുകുന്ദൻ്റെ കയ്യിൽ നിൽക്കില്ല. കിട്ടുന്ന അലവൻസിൽ പകുതിയും രാവിലെയും വീട്ടിലും ഓഫീസിലും അദ്ദേഹത്തെ കാണാൻ വരുന്ന നിർധന രോഗികൾക്ക് 1000 2000 രൂപയായി മരുന്ന് വാങ്ങാൻ പേഴ്സണൽ സ്റ്റാഫുകൾ പോലും അറിയാതെയാണ് കൊടുക്കുന്നത് എന്നാണ് അസർ മജീദ് പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പാവപ്പെട്ട 4500ഓളം രോഗികൾക്ക് 4 വർഷത്തിനുള്ളിൽ 15 കോടി രൂപയാണ് MLA office മുഖാന്തരമുള്ള അപേക്ഷകളിൽ ലഭിച്ചിരിക്കുന്നത്. ഇതൊന്നും അറിയാതെ സന്ദീപ് വാര്യർ എങ്ങനെ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന ഒരു രീതിയാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അദ്ദേഹത്തിൻ്റെ തനി നിറം പുറത്തു വന്നിരിക്കുന്നു എന്നൊക്കെയാണ് അസർ മജീദ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും MLA-മാരുമായി, സന്ദീപ് വാര്യരുടെ പാർട്ടിയിലെ MLA-മാരുമായി മുകുന്ദേട്ടനെ, അതായത് cc മുകുന്ദനെ താരതമ്യപ്പെടുത്തുമ്പോഴാണ് വിശ്വസിക്കാൻ ഇത്ര പെടാപ്പാട്. അസർ മജീദിൻ്റെ കുറിപ്പിങ്ങനെ തുടരുകയാണ്. എന്തായാലും വളരെ കൃത്യമായ ഒരു മറുപടിയാണ് സന്ദീപ് വാര്യർക്ക് അസർ മജീദ് കൊടുത്തിട്ടുള്ളത്. സ്വാഭാവികമായും നമുക്കറിയാം, വളരെ മാതൃകാപരമായി പ്രവർത്തിച്ചു വരുന്ന ഒരു MLA ആണ് cc Mukundan. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വ്യക്തിപരമായി ചില സാമ്പത്തിക ബാധ്യതകളൊക്കെ ഉണ്ട്. അത് സ്വാഭാവികമായും അത് വരും ദിവസങ്ങളിൽ അത് തീരും, അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന് തീർക്കാൻ കഴിവുണ്ട്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങളിൽ കടന്നു കയറി സമൂഹ മാധ്യമങ്ങളിൽ അതിനെപ്പറ്റി കുറിപ്പുകളൊക്കെ പങ്കുവെച്ച് വിമർശനം ഉന്നയിക്കുന്ന സന്ദീപ് വാര്യരുടെയൊക്കെ നടപടികൾ അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അത് വ്യക്തി സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിന് സന്ദീപ് വാര്യറിന് ഒരു ചുട്ട മറുപടി ഇപ്പോൾ cc മുകുന്ദൻ്റെ മുൻ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിട്ടുള്ള അസർ മജീദ് നൽകിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.